ഹലോ, നമസ്കാരം. ഇന്ന് നമുക്ക് സൂക്ഷ്മാണുക്കളുടെ വൈവിധ്യത്തെക്കുറിച്ച് നോക്കാം. നമ്മുടെ ചുറ്റുപാടും നമ്മുടെ അന്തരീക്ഷത്തിലായാലും പലയിടത്തും എന്ത് കാണുവാൻ സാധിക്കുന്നുണ്ട്? പലതരത്തിലുള്ള സൂക്ഷ്മാണുക്കളുണ്ട്. അവ ഏതൊക്കെയാണ്? ബാക്ടീരിയ, ഫംഗസ്, ആൽഗകൾ, പ്രോട്ടോസോവ, വൈറസ്. ഇനി ഇവയുടെ സവിശേഷത, അവയുടെ പ്രത്യേകതകളാണ് തൊട്ടു താഴെയായിട്ട് കൊടുത്തിരിക്കുന്നത്. ആദ്യമായി കൊടുത്തിരിക്കുന്നത് ബാക്ടീരിയയാണ്. അവ പ്രോകാരിയോട്ട് ആണ്. പ്രോകാരിയോട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കോശത്തിൽ ന്യൂക്ലിയസ് ഇല്ലെങ്കിൽ അവ പ്രോകാരിയോട്ട് ഓർഗാനിസമാണ്. അപ്പോൾ ഇത്തരം ബാക്ടീരിയകൾ എന്താണ്? പ്രോകാരിയോട്ടുകളാണ്. ഏക കോശമാണുള്ളത്. അടുത്തതായി കൊടുത്തിരിക്കുന്നത് എന്താണ്? സാപ്രോഫൈറ്റിക്. എന്താണ് സാപ്രോഫൈറ്റിക്? ചത്തതും ജീർണിച്ചതുമായ ജീവികളിൽ ജീവിക്കുകയും അവയുടെ ഭക്ഷണം കഴിച്ച് വളരുകയും ചെയ്യുന്ന ജീവികളാണ് എന്ത്? സാപ്രോഫൈറ്റിക് എന്ന് പറയുന്നത്. അതായത് ഇത്തരം ബാക്ടീരിയകൾ ആവാസ വ്യവസ്ഥയിൽ പ്രധാന പങ്ക് തന്നെയാണ് വഹിക്കുന്നത്. ഇവയാണ് നമ്മുടെ മനുഷ്യനെ ആയാലും മൃഗങ്ങളെ ആയാലും ചെടികളെ ആയാലും വിഘടിപ്പിക്കുവാനായിട്ട്, മണ്ണിൽ ലയിച്ചു ചേർക്കുവാനായിട്ട് സഹായിക്കുന്നത് ആരാണ്? ഇത്തരം ബാക്ടീരിയകളാണ്. അടുത്തത് ഹെട്രോട്രോഫ്. ഹെട്രോട്രോഫ് എന്ന് പറഞ്ഞാൽ സ്വയം ആഹാരം നിർമ്മിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ബാക്ടീരിയകളാണ് ഹെട്രോട്രോഫ്. അതിന് ഉദാഹരണമായി റൈസോബിയം ബാക്ടീരിയ. അതായത് പയറ് ചെടികളുടെ വേരുകളിൽ കാണപ്പെടുന്ന ബാക്ടീരിയയാണ് റൈസോബിയം. ഈ റൈസോബിയം ബാക്ടീരിയ ഈ പയറ് ചെടിയെ ആശ്രയിച്ചു കൊണ്ടാണ് ജീവിക്കുന്നത്. ഇത്തരം ബാക്ടീരിയകൾക്ക് സ്വയം ആഹാരം നിർമ്മിക്കുവാനുള്ള കഴിവില്ല. ഈ പയറ് ചെടിയിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരം ബാക്ടീരിയകൾ ജീവിക്കുന്നത്. ഓക്കെ, അടുത്തത് ഓട്ടോട്രോഫ് ആണ്. ഓട്ടോട്രോഫ് എന്ന് പറഞ്ഞാൽ സ്വയം ആഹാരം നിർമ്മിക്കാൻ കഴിവുള്ള ബാക്ടീരിയകളാണ് ഓട്ടോട്രോഫ് ബാക്ടീരിയകൾ. ഇനി അടുത്തത് ചിലതരം ബാക്ടീരിയകൾ മിക്സോട്രോഫ് ആണ്. ഇത്തരം ബാക്ടീരിയകൾക്ക് സ്വയം ആഹാരം നിർമ്മിക്കാൻ കഴിവുള്ള, അതായത് ഓട്ടോട്രോഫ് സ്വഭാവവും അതുപോലെ ഹെട്രോട്രോഫ് സ്വഭാവവും ഉണ്ടായിരിക്കും. അതായത് ഇത്തരം ബാക്ടീരിയകൾക്ക് സ്വയം ആഹാരം നിർമ്മിക്കാനുള്ള കഴിവുണ്ടായിരിക്കും. ചില സമയങ്ങളിൽ അവ മറ്റുള്ള ജീവികളെ ആശ്രയിച്ചു കൊണ്ടാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. അടുത്തത് ഫംഗസ് ആണ്. ഫംഗസിൻ്റെ പ്രത്യേകത എന്താണ്? അവയ്ക്ക് യൂക്കാരിയോട്ട് ആണ്. യൂക്കാരിയോട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? അവയുടെ കോശങ്ങളിൽ മർമ്മം കാണപ്പെടുന്നു. ഏകകോശം. ചില ഫംഗസുകൾ ഏകകോശമുള്ളവയും ചില ഫംഗസുകൾ ബഹുകോശമുള്ളവയുമാണ്. എന്താണ് ബഹുകോശം? ഒന്നിലധികം കോശങ്ങൾ കാണപ്പെടുന്നുണ്ടെങ്കിൽ അവ ബഹുകോശ ജീവികളാണ്. സാപ്രോഫൈറ്റിക്, നേരത്തെ ബാക്ടീരിയയിൽ കാണിക്കുന്ന അതേ സ്വഭാവം തന്നെയാണ് ഇവയ്ക്കും ഫംഗസിനുമുള്ളത്. സാപ്രോഫൈറ്റിക് ജീർണിച്ച വസ്തുക്കളിൽ നിന്ന് ഭക്ഷണം എടുത്തുകൊണ്ട് ജീവിക്കുന്നു. ഹെട്രോട്രോഫ്. അടുത്തത് ആൽഗകൾ. ആൽഗകൾ യൂക്കാരിയോട്ട് ആണ്. യൂക്കാരിയോട്ട് എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയസ് ഉണ്ട്. ഏകകോശം. ചില ആൽഗകൾ ഏകകോശ ജീവികളാണ്, ചിലത് ബഹുകോശം ആയിട്ട് കാണപ്പെടുന്നു. ഫോട്ടോ ഓട്ടോട്രോഫ്. എന്താണ് ഫോട്ടോ ഓട്ടോട്രോഫ്? ഫോട്ടോ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകാശം എന്നാണ് അർത്ഥം. ഫോട്ടോ എന്ന് പറഞ്ഞാൽ പ്രകാശം എന്നാണ് അർത്ഥം. പ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ഭക്ഷണം നിർമ്മിക്കാനുള്ള കഴിവ് ആർക്കുണ്ട്? ഇത്തരം ആൽഗകൾക്കുണ്ട്. അതുകൊണ്ടാണ് ഇവയെ ഫോട്ടോ ഓട്ടോട്രോഫ് എന്ന് വിളിക്കുന്നത്. അടുത്തത് പ്രോട്ടോസോവ. പ്രോട്ടോസോവയും യൂക്കാരിയോട്ട് ആണ്. അതായത് അവയ്ക്ക് എന്ത് കാണാം? ന്യൂക്ലിയസ് കാണാം. ഏകകോശമാണുള്ളത്. സാപ്രോഫൈറ്റിക്, ഹെട്രോട്രോഫ്, ഓട്ടോട്രോഫ്, മിക്സോട്രോഫ് ഇങ്ങനെ പലതരത്തിലുള്ള പ്രോട്ടോസോവകളും നമ്മുടെ അന്തരീക്ഷത്തിൽ കാണാം. അടുത്തത് വൈറസ്. വൈറസ് എന്ന് പറഞ്ഞാൽ എ സെല്ലുലാർ. അവയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണ്? A cellular. A cellular എന്ന് പറഞ്ഞാൽ ഒറ്റ കോശം മാത്രമാണ് ഉള്ളത്. അടുത്ത സ്വഭാവം എന്ന് പറഞ്ഞാൽ ഒബ്ലിഗേറ്റ് ഇൻട്രാസെല്ലുലാർ പാരസൈറ്റ്. അത് എന്ന് പറഞ്ഞാൽ ഒരു ഹോസ്റ്റിൻ്റെ കോശങ്ങൾക്കുള്ളിൽ വളരാനും പുനരുൽപ്പാദിപ്പിക്കുവാനും കഴിവുള്ള മൈക്രോ പാരസൈറ്റുകളാണ് ഇൻട്രാ സെല്ലുലാർ പാരസൈറ്റ് എന്ന് പറയുന്നത്. അതായത് ഒരു ഹോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ജീവനുള്ള ജീവികളിൽ, അതായത് മനുഷ്യൻ ഒരു ജീവനുള്ള ഒരു ജീവിയാണ് അല്ലേ, ഏതെങ്കിലും മൃഗങ്ങളായാലും ജീവനുള്ള വസ്തുക്കളിൽ കയറി കഴിഞ്ഞാൽ അവ വളരുകയും പെട്ടെന്ന് തന്നെ പുനരുൽപാദനം നടത്തുകയും ചെയ്യുന്നു. ഇത്തരം സ്വഭാവമാണ് ആർക്കുള്ളത്? വൈറസുകൾക്കുള്ളത്. അതുകൊണ്ട് ഇവയെന്ത് പറയുന്നു? ഒബ്ലിഗേറ്റ് ഇൻട്രാസെല്ലുലാർ പാരസൈറ്റ് എന്നാണ് വിളിക്കുന്നത്. ബാക്ടീരിയകൾക്ക് നമ്മുടെ ജീവിതത്തിൽ, ബാക്ടീരിയകൾക്കല്ല, സൂക്ഷ്മാണുജീവികൾക്ക്, സൂക്ഷ്മാണുക്കൾക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ബന്ധമുണ്ട്. നമുക്ക് ദോഷം മാത്രമല്ല ചെയ്യുന്നത്, അവ പലതരത്തിലുള്ള ഗുണങ്ങളും ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണ് ഗുണങ്ങൾ എന്നുള്ളത് നോക്കാം. ആദ്യമായി വ്യവസായത്തിലാണ്. ഏതൊക്കെ തരത്തിലാണ് വ്യവസായത്തെ സഹായിക്കുന്നത്? ആൻറ്റിബയോട്ടിക് നിർമ്മിക്കുവാനായിട്ട്. ഇപ്പോൾ കൊറോണ കാലത്ത് കൊറോണ വന്നപ്പോൾ നമുക്ക് അതിനെതിരെ വാക്സിൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഇല്ലേ? ഈ വാക്സിൻ ഉണ്ടാക്കുവാനും വിറ്റാമിൻസ്, ചിലതരം വിറ്റാമിൻസ് ഉണ്ടാക്കുവാനും അമിനോ ആസിഡുകൾ നിർമ്മിക്കുവാനും ഓർഗാനിക് ആസിഡുകൾ തുടങ്ങി മനുഷ്യന് ആവശ്യമുള്ള പല വസ്തുക്കളുടെയും നിർമ്മാണത്തിനും എന്തുപയോഗിക്കുന്നുണ്ട്? ചിലതരം സൂക്ഷ്മാണുക്കളെ ഉപയോഗിച്ചുകൊണ്ടാണ് നിർമ്മിക്കുന്നത്. ഇനി പ്രകൃതിയിൽ എങ്ങനെയാണ് സൂക്ഷ്മാണുക്കൾ സഹായിക്കുന്നത്? Bio geo chemical cycle. എന്താണ് ബയോ ജിയോ കെമിക്കൽ സൈക്കിൾ?
ബയോ ജിയോ കെമിക്കൽ സൈക്കിളിന് ഉദാഹരണമായി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പയറു ചെടിയിൽ കാണപ്പെടുന്ന റൈസോബിയം ബാക്ടീരിയ അതിനൊരു ഉദാഹരണമാണ്. എങ്ങനെയാണ് അവ ബയോ ജിയോ കെമിക്കൽ സൈക്കിൾ എന്ന് പറയുന്നത്? അതായത് പയറു ചെടിയുടെ വേരുകളിൽ കാണപ്പെടുന്ന ഒരു മുഴകൾ പോലെ കാണപ്പെടുന്ന ബാക്ടീരിയയാണ് ഇത് ഏത്? Rhizobium bacteria. ഈ റൈസോബിയം ബാക്ടീരിയ അന്തരീക്ഷത്തിൽ വ്യാപിച്ചു കിടക്കുന്ന നൈട്രജനെ അബ്സോർബ് ചെയ്യുകയും അവ മണ്ണിലേക്ക് ലയിച്ചു ചേർക്കുകയും ചെയ്യുന്നു. അങ്ങനെ ചെടിക്ക് വലിച്ചെടുക്കാവുന്ന രൂപത്തിലേക്ക് ഈ നൈട്രജനെ മാറ്റുന്നു. അതിലൂടെ മണ്ണിൻ്റെ വളക്കൂറ് കൂടുകയും അതിലൂടെ ഈ ചെടികൾ വേരിലൂടെ ഈ നൈട്രജനെ വലിച്ചെടുക്കുകയും അങ്ങനെ നല്ല ഫലപുഷ്ടമായ രീതിയിൽ ചെടി വളരുകയും ചെയ്യുന്നു. അങ്ങനെ ഇത് ചെടിക്ക് ഒരു ഗുണം ചെയ്യുന്നുണ്ട്. ഇനി തിരിച്ച്, അതായത് റൈസോബിയം ബാക്ടീരിയ ചെടിയുടെ വേരുകളിലാണ് കാണപ്പെടുന്നത് എന്ന് പറഞ്ഞു അല്ലേ? ഈ ചെടിക്ക് സ്വയം ആഹാരം നിർമ്മിക്കാനുള്ള കഴിവുണ്ട് അല്ലേ? എല്ലാ സസ്യങ്ങൾക്കും സ്വയം ആഹാരം നിർമ്മിക്കാനുള്ള കഴിവുണ്ട്. ഈ ആഹാരം ആർക്ക് കൊടുക്കുന്നുണ്ട്? ഈ റൈസോബിയം ബാക്ടീരിയയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതായത് ഇവരൊരു മ്യൂച്വൽ ആയിട്ടുള്ളൊരു ബന്ധം ആർക്കുണ്ട്? ഈ റൈസോബിയം ബാക്ടീരിയയും ചെടിയും തമ്മിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയെ എന്തു പറയുന്നു? എൻഡോസിംബയോട്ടിക് നൈട്രജൻ ഫിക്സേഷൻ എന്ന് പറയുന്നു. ഇവിടെ എഴുതിയിരിക്കുന്നത് പോലെ തന്നെ പയറ് ചെടികളുടെ വേരിലെ നൊഡ്യൂളുകളിൽ കാണപ്പെടുന്ന ഒരു ബാക്ടീരിയയാണ് റൈസോബിയം. ഇവ വായുവിലുള്ള നൈട്രജൻ ഗ്യാസിനെ ചെടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിൽ മണ്ണിലേക്ക് എത്തിക്കുന്നു. അതുവഴി മണ്ണിൻ്റെ വളക്കൂറ് വർദ്ധിപ്പിക്കുകയും നല്ല വിളവ് നൽകുകയും ചെയ്യുന്നു. ചെടിക്ക് വളരാൻ ആവശ്യമായ നൈട്രജൻ ഇതിലൂടെ ലഭിക്കുന്നു. പകരം സസ്യങ്ങൾ എന്ത് ചെയ്യുന്നു? സസ്യങ്ങൾ ഫോട്ടോസിന്തസിസ് വഴി നിർമ്മിച്ച ജൈവ സംയുക്തങ്ങൾ ആർക്ക് നൽകുന്നുണ്ട്? ബാക്ടീരിയയ്ക്ക് നൽകുന്നുണ്ട്. അതായത് റൈസോബിയം ബാക്ടീരിയ ചെടിയെയും സഹായിക്കുന്നു, ചെടി ആരെയും സഹായിക്കുന്നുണ്ട്? റൈസോബിയം ബാക്ടീരിയയെയും സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിനെ എന്ത് പറയുന്നു? എൻഡോ സിംബയോട്ടിക് നൈട്രജൻ ഫിക്സേഷൻ എന്നും വിളിക്കുന്നുണ്ട്. ഇനി മാലിന്യങ്ങൾ ജീർണിപ്പിക്കാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സാപ്രോഫൈറ്റിക് ബാക്ടീരിയ, അതായത് ചിലതരം സൂക്ഷ്മാണുക്കൾ മാലിന്യങ്ങളെ ജീർണിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. ഭക്ഷണത്തിൽ എങ്ങനെയാണ് സഹായിക്കുന്നത്? ഇഡലി, ദോശ, അപ്പം തുടങ്ങിയ അവയുടെ മാവ് പുളിക്കുന്നതിനും പാലിനെ തൈരാക്കി മാറ്റുന്നതിനും വൈൻ ഉണ്ടാക്കുവാനും കൂണുകൾ, ഈസ്റ്റ്, സ്പൈറുലിന തുടങ്ങി പല സൂക്ഷ്മാണുക്കളെയും പ്രോട്ടീൻ സ്രോതസ്സായി ഉപയോഗിക്കുന്നു. Single cell protein. ഇനി കൃഷിയിൽ എങ്ങനെയാണ് അവ സഹായിക്കുന്നത്? മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത നിലനിർത്താൻ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റൈസോബിയം ബാക്ടീരിയ, അതായത് ചിലതരം സൂക്ഷ്മാണുജീവികൾ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത നിലനിർത്തുവാനും ജൈവ കീടനാശിനിയായും ജൈവ വള നിർമ്മാണത്തിനായും കമ്പോസ്റ്റും ബയോഗ്യാസും ഒക്കെ നിർമ്മിക്കുവാനും ഉപയോഗിക്കുന്നുണ്ട്.
ശരീരത്തിൽ എങ്ങനെയാണ്? രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു, അപകടകാരികളായ സൂക്ഷ്മാണുക്കളെ അകറ്റി നിർത്തുവാൻ സഹായിക്കുന്നു, ദഹന പ്രക്രിയയെ സഹായിക്കുന്നു. ഇങ്ങനെ പലതരത്തിലും സൂക്ഷ്മാണുജീവികൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇനി ഇവിടെ ഒരു സെൻറ്റൻസ് കൊടുത്തിട്ടുണ്ട്. അതായത് ചത്ത സസ്യങ്ങളും മൃഗങ്ങളും മനുഷ്യരും മറ്റു സാധനങ്ങളും ജീർണിക്കാതെ ഭൂമിയിൽ അവശേഷിക്കും. ഭൂമി ഒരു ശവപ്പറമ്പായി മാറും. അതായത് ഈ ബാക്ടീരിയകൾ, ഈ സൂക്ഷ്മാണുജീവികളൊന്നും ഇല്ലെങ്കിലൊരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവയൊന്നും ജീർണിക്കാതെ കിടക്കുകയാണെങ്കിൽ, നമ്മുടെ ഭൂമിയിൽ ജീർണിക്കാതെ കിടക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ സൂക്ഷ്മാണുജീവികൾ നമ്മുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഒരു പ്രധാന ഘടകം തന്നെയാണ്. മണ്ണിന് വളക്കൂറ് മുഴുവൻ ഇല്ലാതാക്കും അല്ലേ? ഇനി സൂക്ഷ്മാണുജീവികളില്ലെങ്കിൽ മണ്ണിന് വളക്കൂറുണ്ടാക്കുവാൻ ആര് സഹായിക്കുന്നുണ്ട്? സൂക്ഷ്മാണുജീവികൾ സഹായിക്കുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങളും ആർക്കുണ്ട്? സൂക്ഷ്മാണുജീവികൾക്കുണ്ട്. ഇനി അധിക വായന. മഴയുടെ ഗന്ധം. പുതുമഴ പെയ്യുമ്പോൾ ഉയരുന്ന മണ്ണിൻ്റെ മണം നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. എന്നാൽ അതിന് കാരണം മണ്ണിൽ കാണപ്പെടുന്ന എന്താണ്? ആക്ടിനോ മൈസിറ്റ്സ് ബാക്ടീരിയ ഉണ്ടാക്കുന്ന ജിയോസ്മിൻ എന്ന വസ്തുവാണ്. അതെ, നല്ല ഒരു മണമാണ് അല്ലേ? പുതുമണം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മണമാണ്. അപ്പോൾ അതെന്താണ്? ബാക്ടീരിയ ഉണ്ടാക്കുന്ന ആക്ടിനോമൈസിറ്റ്സ് ബാക്ടീരിയ ഉണ്ടാക്കുന്ന ജിയോസ്മിൻ എന്ന വസ്തുവാണ് ഈ മണത്തിന് കാരണം. അടുത്തതും ഇവിടെ ഒരു പഠന പ്രവർത്തനം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വയലിലും മറ്റും പയറുചെടി ഇടവിള കൃഷിയായി നടാറില്ലേ? അതെന്തിനാണെന്ന് പറയാമോ? അത് കാരണം നെല്ലിൻ്റെ ഉൽപ്പാദനത്തിൽ എന്തെങ്കിലും മെച്ചം ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ? താഴെ എഴുതുമല്ലോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു റൈസോബിയം ബാക്ടീരിയ എങ്ങനെയാണ് മണ്ണിൻ്റെ വളക്കൂറ് കൂട്ടുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ എഴുതാം. Okay, thank you. Like, share and subscribe.